Audio Jungle. Audio Jungle.
Hi, എല്ലാവർക്കും നമ്മൾ Devoos Cooking ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പരിപ്പ് കറിയാണ് കേട്ടോ. parippu curry വെച്ചാൽ ഞാൻ പിന്നെ parippu curry തേങ്ങ കൂട്ടാത്ത parippu curry അതെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ. പക്ഷേ ഷോർട്സ് ആണോ ലോങ് ആണോ എന്ന് എനിക്കറിയില്ല. തേങ്ങ കൂട്ടാത്ത parippu curry വെച്ചിട്ടുണ്ട്. പിന്നെ കപ്പക്ക പരിപ്പ്, അങ്ങനെ കപ്പക്കായില്ലേ അതിട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ ഒരു യൂട്യൂബ് ഫാമിലി ഫ്രണ്ട് ഒരു ചേച്ചി കുറേ ആയി എന്നോട് പറയുന്നത്, ഒരു പരിപ്പ് കറിയുടെ വീഡിയോ ഇടണം ഇടണം എന്ന് കുറേ ആയി പറയുന്നത്. അപ്പോൾ ഞാൻ നീട്ടി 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 ഒരുപാടായി ഇത് കൊണ്ടുവന്ന് ഞാൻ ചെയ്യാം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ആ വീഡിയോ ഒന്ന് ചെയ്യാമെന്ന്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാ. ഇടയിലൊരു ഷോർട്സ് എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഷോർട്സിൻ്റെ ടൈമായപ്പോൾ ഞാനൊരു ഷോർട്സും കൂടി എടുത്തിട്ട് വെച്ചിട്ട് പിന്നെ ഫുഡ് കഴിക്കേണ്ട ടൈമായി. എല്ലാം കൂടി ഒന്ന് ചെയ്യണ്ടാട്ടെ ഇപ്പം ഈ ഈ വേഷത്തിൽ വന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. എങ്ങനെയുണ്ട്? വളരെ എളുപ്പമായി എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമായി. നമുക്ക് എൻ്റെ അടുത്തുള്ള സാധനം വെച്ചിട്ട് പെട്ടെന്നൊരു parippu curry. ഓക്കെ, അപ്പോൾ ഇതേടാ ഞാൻ കുറച്ച് പരിപ്പ് എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു തക്കാളി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും ഉപ്പൊന്നും എനിക്ക് വേണ്ട കേട്ടോ, ഞാൻ പിന്നെ എടുത്ത് വെച്ചതേ ഉള്ളൂ. പിന്നെ ഇതാ ചെറിയ ഉള്ളിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, രണ്ട് പച്ചമുളക് കീറിയെടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ജീരകം. ജീരകം കുറച്ച് മതി കേട്ടോ, എനിക്ക് ആ ജീരകത്തിൻ്റെ ആ ചൊയൊന്നും എത്ര ഇഷ്ടമുള്ള അടിയെ കുറച്ച് എടുത്തിട്ടു. ഇത് പിന്നെ തേങ്ങ വേണം നമുക്ക് അരക്കാൻ വേണ്ടിയുള്ളതാണ്. തേങ്ങ ഞാൻ ചിരകണത്തിലാണ്, ഇപ്പം തേങ്ങ കാണിക്കുന്നില്ല. പിന്നെ ഇത് വറുത്തിടാൻ ആവശ്യമായ കടുക്, വറ്റൽമുളക്, ഇത് നമ്മൾ സ്വന്തം കറിവേപ്പില. ഓക്കെ, ഇനി നമുക്ക് എടുത്തു വെച്ച പരിപ്പ് ഇതാ കഴുകി വെച്ചതാണ് കേട്ടോ. ഇത് നമുക്ക് കുക്കറിലോട്ടിടാം. എന്നിട്ട് കുറച്ച് ഉപ്പും പിന്നെ ഈ പറഞ്ഞ തക്കാളി, മഞ്ഞൾപ്പൊടി, ഉള്ളി ഉള്ളി വേണമെങ്കിൽ ചെറിയ ഉള്ളിയാണ് കേട്ടോ, അത് വേണ്ടുന്നവർക്ക് ഇടാം, അല്ലാത്തവർക്ക് ഞാൻ എനിക്ക് നിർബന്ധമൊന്നുമില്ല, ഞാൻ ഉള്ളി ഇടാതെ ആക്കാം. എനിക്ക് വീഡിയോക്ക് വേണ്ടി കാണിക്കുന്നതുകൊണ്ട് ഉള്ളിയെല്ലാം ഇട്ടൊന്നുമില്ല, ഞാനൊന്നും ഇടാണ്ട് ഇങ്ങനെ തന്നെയാണ് വെക്കല്. അപ്പോൾ നിങ്ങളിഷ്ടം, ഉള്ളിയുടെ ടേസ്റ്റ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ ഇടാം. ഉള്ളി ഇട്ടാൽ വേറൊരു ടേസ്റ്റാണ്, ഇടാതെ വെച്ചാൽ വേറൊരു ടേസ്റ്റാണ്. കൂടുതൽ ഞാൻ ഉള്ളി ഇടാണ്ടാന്ന് വെക്കല് കേട്ടോ. ഇപ്പം എൻ്റെ അടുത്ത് ചെറിയ ഉള്ളി ഉണ്ട്, അതുകൊണ്ട് ഞാൻ പിന്നെ അതിലിട്ടു എന്ന് മാത്രം. പിന്നെ ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതാ പരിപ്പ് കഴുകി കുക്കറിലിട്ടു. ഇനിയിപ്പോൾ നമുക്കിത് എടുത്ത് വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കാം, തക്കാളി ഇട്ട് കൊടുക്കാം, പിന്നെന്തേ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. ഞാനെല്ലാം കുറച്ച് പാത്രത്തിലാക്കി വെച്ചു എന്നേ മഞ്ഞൾപ്പൊടി. പിന്നെ മുളക് പൊടി വേണമെന്നുള്ളവർക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതൊരു കളറിന് വേണ്ടി കാശ്മീരി മുളക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതോ ആ ഞാൻ എടുത്ത് വെച്ച സവാള, ചെറിയുള്ളി ചെറിയുള്ളി സവാള അല്ല ചെറിയുള്ളി, ഉപ്പ് ആവശ്യത്തിന്. കഴിഞ്ഞു, പണി കഴിഞ്ഞു. ഇനി ഇതാ വെള്ളമൊഴിക്കുക, പരിപ്പ് വേവിക്കുക. ഞാൻ പറഞ്ഞല്ലോ ഈ ഈ പരിപ്പ് തേങ്ങ കൂട്ടാതെ വെക്കുന്നതും ഞാൻ ഞാനൊരു ഷോർട്സിലാണോ ലോങ്ങിലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, കുറേ മാസങ്ങൾ മുമ്പേ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങ കൂട്ടാതെ എത്ര പെട്ടെന്ന് നമുക്ക് പരിപ്പ്, അത് പണിയേ ഇല്ല, പരിപ്പ് വെച്ചിട്ട് പെട്ടെന്ന് വറുത്തിടേണ്ട ഒരു സംഭവമാണ്. അത് ഞാൻ ചെയ്തിട്ടുണ്ട്. പരിപ്പും കപ്പക്കായ ഇട്ട് വെക്കുന്നത് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഷോർട്സാന്ന് തോന്നുന്നു. ഓക്കെ, ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങ ചിരകാം കേട്ടോ. എനിക്ക് തേങ്ങ ചിരകുന്ന മെഷീൻ ഞാൻ കുറേ വീഡിയോ പറഞ്ഞിട്ടുണ്ടത്, അത് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് എൻ്റെ പണി എളുപ്പമായി. എനിക്ക് തേങ്ങ തരാൻ ഭയങ്കര മടിയാണ്. എടുത്തിട്ടുണ്ട് കുറച്ച് കുക്കർ നോക്കുന്നു. തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് തേങ്ങ ഞാൻ എടുത്തിട്ടു കേട്ടോ. ഇനി നമുക്കിത് അരച്ചെടുക്കാം ജീരകം കൂട്ടിയിട്ട്. പിന്നെ ഞാൻ നേരത്തെ ആ ചെറിയ ഉള്ളി ഉണ്ടല്ലോ ഞാൻ പറഞ്ഞത്, വേണമെങ്കിൽ നിങ്ങൾക്കത് തേങ്ങയുടെ കൂടെ ഒന്ന് ജസ്റ്റ് ചതച്ചിട്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ വേണേൽ പരിപ്പിലോട്ട് വേവിക്കുമ്പോൾ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇതാ ജീരകം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂട്ടിയാൽ ചേർ അരക്കാൻ പോകുന്നത്. കാണുന്നുണ്ടല്ലോ, അതാ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പെല്ലാം വെന്തിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. കാണുന്നുണ്ടോ? കണ്ടോ, പരിപ്പ് നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം വെള്ളമെല്ലാം വെന്താ കറക്റ്റ് പാകാം കേട്ടോ. ഇനി നമുക്ക് ഈ അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്താ തേങ്ങയും ജീരകം അരച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് നിങ്ങൾക്ക് എത്രയാ വെള്ളം ലൂസ്, കറി എത്രയാ ലൂസ് വേണ്ടത് വെച്ചാൽ അങ്ങനെ. സാധാരണ parippu curry കുറച്ച് ലൂസായിട്ട് തന്നെയാണ് ഉണ്ടാവല്. പക്ഷേ ഈടെ എൻ്റെ അവസ്ഥ നോക്കിയാണെങ്കിൽ ദേവൂട്ടന് അത്ര ലൂസായിട്ട് ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഒരുപാട് വെള്ളമൊന്നും കൂട്ടുന്നില്ല. കുറച്ച് ലൂസാക്കിയിട്ടില്ല. അത് തണിയുമ്പോൾ നന്നായി പരിപ്പ് തന്നു കേട്ടോ, തണിയുമ്പോൾ നന്നായിട്ട് വീണ്ടും കട്ടിയാവും. അപ്പോൾ നോക്കിയിട്ട് ചേർക്കുക. എന്താ ഞാനിപ്പോൾ ഇതാ ഇത്രയും ലൂസാക്കിയിട്ട് വിട്ടതാ, ഇത്രയും മതി നമുക്ക്. ഇത് തണിയുമ്പോൾ പിന്നെയും ഇനി കുറുകും. ഈ സമയത്ത് ഉപ്പെല്ലാം പറ്റുമോ എന്ന് നോക്കാം കേട്ടോ. ലേശം ഉപ്പ് കുറവുണ്ട്. ഞാൻ പരിപ്പ് വേവിക്കുന്ന സമയത്ത് ഉപ്പിട്ടതാണ്. ലേശം ഉപ്പ് കുറവുണ്ട്, ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പം തന്നെ ഭയങ്കര ടേസ്റ്റാട്ടോ parippu curry. എനിക്ക് ഇത്രയും മതി. എൻ്റെ കൂടെ ഇനി മീൻ പൊരിച്ചതോ ഇതോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ചമ്മന്തിയോ എന്തെങ്കിലും ഉണ്ടായാൽ ഉഷാറായി. ആഹാ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇപ്പം തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നമുക്കൊന്ന് സ്റ്റൗ നമ്മുടെ parippu curry തിളച്ച് വരുന്നുണ്ട്. parippu curry നന്നായിട്ട് തിളച്ചു കേട്ടോ. നല്ല കളറല്ലേ കാണാൻ, മഞ്ഞ കളറ് കാണാൻ എന്താ ഭംഗിയറിയോ, അതുപോലെ ടേസ്റ്റും ആട്ടോ ഈ കറിക്ക്. ഇതാ ഇനി നമുക്കിതിൽ വറുത്തിടാം കേട്ടോ.
ചട്ടി അടുപ്പത്ത് വെച്ചു, ചൂടായി. ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. അത് പൊട്ടി വരട്ടെ കേട്ടോ. ചില ആൾക്കാർ ഈ ഉള്ളി കാച്ചിട്ടെല്ലാം ഒഴിക്കലുണ്ട്. അത് എനിക്ക് ഇഷ്ടേ അല്ല കേട്ടോ. അത് ആ ഒരു രുചി എനിക്കിഷ്ടമല്ല. ഞാൻ ഇങ്ങനെ ഇതാ ഈ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ വെച്ചിട്ട് ഈ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി വറുത്തിട്ടിട്ട് നിങ്ങൾ വെച്ച് നോക്ക് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. കടുകെല്ലാം പൊട്ടി. ഇനി നമുക്ക് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഓക്കേ, ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ മഞ്ഞ കള കളറിൻ്റെ അടുത്തതോ അത് ഇങ്ങനെ കാണാൻ. അടിപൊളി parippu curry. ഈ പരിപ്പ് കറിയുടെ കൂടെ മോരില്ലേ, മോര് മോരെല്ലാം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാ കേട്ടോ.
അപ്പോൾ ചേച്ചി എന്നോട് കുറേ ആയി, എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ടാട്ടാ. ഫാമിലി ഫ്രണ്ട് വെച്ചാൽ എൻ്റെ യൂട്യൂബ് ഫാമിലി ഫ്രണ്ട്. പിന്നെ കുറേ ആയി എന്നോട് പാവം പറയുന്നത്, എനിക്ക് എപ്പോഴും പറ്റുന്നില്ല, ഞാൻ ചെയ്യാ ചെയ്യാ ചെയ്യാന്ന് പറയുന്നല്ലാതെ എനിക്ക് പറ്റണില്ല. അപ്പം ഞാൻ എന്തായാലും ഇപ്പോൾ അതെപ്പോഴും മനസ്സിലുണ്ടാവും അതൊന്ന് ചെയ്ത് കൊടുക്കണം ചെയ്ത് കൊടുക്കണം എന്ന്. ഇപ്പം എനിക്ക് തോന്നി എന്നാലും ഒന്ന് പെട്ടെന്ന് എടുക്കാമെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ അതും കൂടി ഒന്ന് എനിക്ക് കൂടി ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇതിൽ എന്തെല്ലാം മാറ്റാൻ നിങ്ങൾ വരുത്തലെന്ന് വെച്ചാൽ അതെനിക്ക് കൂടി ഒന്ന് പറഞ്ഞുതരാം, നമുക്കും കൂടി ഉണ്ടാക്കി നോക്കാമല്ലോ. ചേച്ചി മംഗലാപുരത്താൻ പറ്റാൻ തോന്നുന്നു, മംഗലാപുരത്താൻ പറ്റാൻ തോന്നുന്നു അവർ താമസം. അപ്പോൾ ഓക്കെ, തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കാം. വീണ്ടും കാണുന്നവരെ.